മതമുക്ത രാഷ്ട്രീയ ബിൽ നിയമമാക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം യുക്തിവാദി സംഘം സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മതേതരത്വത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനും അത് പ്രയോഗത്തിൽ വരുത്തുവാനും ഭരണകൂടത്തിന് ബാധ്യതയുണ്ടെന്നും എന്നാൽ നിർഭാഗ്യവശാൽ അത് ഉൾക്കൊള്ളുവാനുള്ള ആർജവം ആരുടെ ഭാഗത്തും കാണുന്നില്ല എന്നും ബഹുസ്വര മതേതര ജനാധിപത്യ രാഷ്ട്രീയ സംവിധാനമുള്ള നമ്മുടെ രാജ്യത്ത് ഭരണാധികാരികൾ ആത്മീയ കാര്യങ്ങളിലും ആത്മീയ നേതാക്കൾ രാഷ്ട്രീയ കാര്യങ്ങളിലും കൈകടത്തുന്ന സ്ഥിതിയാണ് ഇന്നുള്ളതെന്ന് യുക്തിവാദി സംഘം അഭിപ്രായപ്പെട്ടു.
നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ നമ്മൾ ഉയർത്തുന്ന ഈ മുദ്രാവാക്യം 2005-ൽ നമ്മൾ ആരംഭിച്ച ഒരു ക്യാമ്പയിനാണ്, മതമുക്ത രാഷ്ട്രീയ നിയമം. അന്ന് ഈ വിഷയവുമായി ബന്ധപ്പെടുത്ത് ഇന്ത്യയിലെ എല്ലാ യുക്തിവാദി സംഘങ്ങളും പാർലമെന്റിലേക്ക് മാർച്ച് നടത്തുകയും ജന്തർ മന്ദറിൽ ഒരു ധർണ സംഘടിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ അന്നത്തെ പ്രധാനമന്ത്രി, പ്രസിഡന്റ്, എല്ലാ പാർലമെന്റ് അംഗങ്ങൾ എന്നിവർക്ക് അതിന്റെ കോപ്പി വിതരണം ചെയ്യുകയും മതമുക്ത രാഷ്ട്രീയത്തിന്റെ അനിവാര്യത അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ നിർഭാഗ്യവശാൽ അതിന്റെ ഒരു തുടർ പ്രവർത്തനം നമുക്കറിയാം, മുഖ്യധാരാ രാഷ്ട്രീയത്തിന് സ്വാഭാവികമായും ജാതിയും മതവും ഒക്കെ വലിയ പ്രാധാന്യമുള്ള കാര്യമായതുകൊണ്ട് തന്നെ നമ്മുടെ ആശയങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒരു പുരോഗമന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ നമ്മുടെ ആശയങ്ങൾക്ക് എന്നും പ്രസക്തിയുണ്ട് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ആഗോള അയ്യപ്പ സംഗമത്തിനോ അല്ലെങ്കിൽ ശബരിമലയിലെ ഏതെങ്കിലും പ്രവർത്തനങ്ങൾക്കോ ഞങ്ങളെതിരല്ല. വിശ്വാസിക്ക് വിശ്വസിക്കാനുള്ള അവകാശമുള്ളതുപോലെ വിശ്വാസം ഇല്ലാത്തവന് അവന്റെ അവകാശങ്ങളും സംരക്ഷിക്കാൻ ഭരണകൂടത്തിന് ബാധ്യതയുണ്ട്.